പിറകിൽ ചില രാക്ഷസന്മാർ നിൽക്കുന്നു. യാഥാർത്ഥ്യം ജ്യേഷ്ഠനെ ബോധിപ്പിക്കാം.
വിവാഹം മംഗളം ശുഭം, വിവാഹം മംഗളം ശുഭം, വിവാഹം മംഗളം ശുഭം.
രാമ രാമ രമാപതേ രക്ഷിക്കൂ കരുണാനിധേ.
പുതിയനു കണിയായി ആണ്ട് കൊണ്ടുവന്ന പുലത്തിറ്റാകെ അവിയകത്തുറകളാകെ ഐന്തിണൈ നെറിയാളാകി കവിയുറ തെളിந்த കണ്ണൻ ஒழுக்கவும் தழுவிச்சாங்கோ கவியென கிடந்த கோதாபுரியனே பந்தி
വനായ സോദര ലക്ഷ്മണ,
ശരണമേ ശരണം ശ്രീരാമചന്ദ്രപ്രഭോ.
ലക്ഷ്മണ, നോക്കൂ, ഈ ഗോദാവരി നദി ഭൂമിക്ക് തന്നെ ഒരു അലങ്കാരമായി ശോഭിക്കുന്നത് കണ്ടില്ലേ? നമ്മൾ മാതൃകാജ്ഞ പരിപാലനം ചെയ്യുന്നതിന് വേണ്ടി അയോധ്യ രാജ്യത്തിലിരുന്ന് പുറപ്പെട്ട് 14 സംവത്സരം മരവരിയുടുത്ത് വൽക്കലവരിത്ത് വാനപ്രസ്ഥാശ്രമത്തെ കൈക്കൊണ്ട് സരയൂ നദി ചിത്രകൂടം ദണ്ഡകാരണ്യം വഴിയായി പഞ്ചവടിയായ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ പുണ്യഭൂമിയിൽ ഒരു പർണശാല നിർമ്മിക്കൂ ലക്ഷ്മണ.
കൽപ്പന പോലെ ജ്യേഷ്ഠ. எங்கும் திரியுமுடைமாயிடம் ஏனம் கரடி புலியாளி சிங்கம் திரிவதனையுடன் திருஞானொலியில் ചെവിടുപട. വനത്തിൽ നോക്കുന്ന സമയത്ത് കാട്ടുമൃഗങ്ങളെയല്ലേ കാണുന്നത്? സീതാദേവിക്ക് ഭയം വരും. ഈ വനത്തിലെ കാട്ടുമൃഗങ്ങൾ ഓടിപ്പോകുവാൻ വില്ല് വളച്ച് വിൽധ്വനി കേൾപ്പിക്കാം.
എടാ എടാ സ്മാപ്പൈ.
ഈ വാൾ കൊണ്ട് ഈ കാണുന്ന വൃക്ഷത്തെ മുറിക്കാം. അയ്യോ, വൃക്ഷം മുറിച്ച സമയത്തിൽ അതിന്റെ വെട്ടേറ്റുകൊണ്ട് ഒരു ശരീരയല്ലവാ മരിച്ചു വീണത്. ഈ വൃക്ഷവും വേണ്ട, ഈ വനവും വേണ്ട.
വേറൊരു വനത്തിൽ ചെന്ന് வெள்ளை மாமரத்தை வெட்டி கூறிருவாளாலே முப்பூரித்தனும் குணத்தை பார்த்து ஆறிரு கால்கள் நாட்டி அழுகையுத்தரங்கள் காட்டி மாறிலாசாலையொன்றும் மனத்து போல் சமைப்பங்க.
അതാ ദൂരെ ഒരു വനം കാണുന്നു. അതിൽ പർണശാലയ്ക്ക് അനുയോജ്യമായ വൃക്ഷവും കാണുന്നു. ഈ വൃക്ഷത്തെ മുറിക്കാം. നല്ല കാതലുള്ള വൃക്ഷം. 12 കാലുകൾ, ഉത്തരങ്ങൾ, കഴുക്കോൽ, പട്ടിക മുതലായവ എടുത്ത് പർണശാല നിർമ്മിക്കാൻ പോകാം. ഹായ് ഹേ ഹായ് ഹേ ഹായ് ഹേ. മുന്നിലൊരു കാൽ തേരാ, പിന്നിലും ഒരു കാൽ തേരാ.
ശരണം കണവാ. നോക്കൂ, മാറ്റുകൂടിയ തങ്കത്തേക്കാൾ ദേഹകാന്തിയോടുകൂടിയൊരു മാൻ കളിക്കുന്നത് കണ്ടില്ലേ? ഈ മാനിനെ വളർത്തുവാനായി പിടിച്ചു തരണമേ സ്വാമി.
ഹേ ലക്ഷ്മണ, ഈ മാനിനെ നോക്കൂ. ഈ മാനിന് സമാനമായി ബ്രഹ്മസൃഷ്ടിയിലുള്ള ഒന്നിനെയും ഉപമിച്ച് പറയുവാൻ കഴിയുന്നില്ലല്ലോ. സീത ഈ മാനിനെ കണ്ട് മോഹിച്ച് പിടിച്ചു തരണമെന്ന് പറയുന്നു. ഇത് യാഥാർത്ഥ്യമായ മാനാണോ എന്ന് നോക്കി പറയൂ ലക്ഷ്മണ.
കൽപ്പന പോലെ ജ്യേഷ്ഠ. ഞാൻ നോക്കുമ്പോൾ ഇത് യാഥാർത്ഥ്യമായ മൃഗമല്ല. മാനിനെ അയച്ച് പിറകിൽ ചില രാക്ഷസന്മാർ നിൽക്കുന്നു. യാഥാർത്ഥ്യം ജ്യേഷ്ഠനെ ബോധിപ്പിക്കാം. ഹേ ജ്യേഷ്ഠ, വിശ്വാമിത്ര മഹർഷിയുടെ യാഗം മുടക്കുവാൻ വന്ന മാരീചനാണ് മാൻവേഷത്തിൽ വന്നിരിക്കുന്നത്. ഈ മാൻവേട്ട നമുക്ക് ഉപേക്ഷിക്കാം ജ്യേഷ്ഠ.
സീതയുടെ അഭിഷ്ടം സാധിക്കുന്നതിനായി ഞാൻ ഈ മാനിനെ പിടിക്കുവാൻ പോകുന്നു. ഞാൻ മടങ്ങി വരുന്നതുവരെ സീതയെയും പർണശാലയെയും ഏയ്, മാനിനെ പിടിക്കാൻ കിട്ടുന്നില്ല. ഹേ കനകമൃഗമേ,
ஓடாதே நீ என் முன் வந்தாய், உன்னை விரும்பி யான் வந்தேன். சீதா கமல சீதேவி சென்று பிடித்து சாவென்றார். வாராய் வாராய் மானே நீ கொள்ளு முன்னே யமபுரத்து அனுப்ப வேண்டி சுக்ரீவன் வந்தேன் வந்தேன் தொடங்கிடாயே.
എടാ ബാലി, എന്നെ രാജ്യത്ത് നിന്ന് ആട്ടിത്തുരത്തി എന്റെ ഭാര്യയായ രൂപയെയും അപഹരിച്ച് അക്രമവൃത്തികൾ ചെയ്തു വന്ന നിന്നെ യമപുരിയിൽ അയക്കാൻ ഇതാ സുഗ്രീവൻ വന്നിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ പോരിന് വാടാ ബാലിയേ.
ഇതാ വരുகிறேன் വരുகிறேன் സുഗ്രീവാ.
ശരണമേ ശരണം സ്വാമി.